എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ആയുർവേദത്തിൽ ചെയ്യുന്ന രണ്ട് ട്രീറ്റ്മെന്റുകളെ കമ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ആയുർവേദത്തിൽ ചെയ്യുന്ന ഫിസ്റ്റുലയ്ക്ക് ചെയ്യുന്ന രണ്ട് പ്രമുഖമായിട്ടുള്ള പ്രൊസീജിയറുകളാണ്. ഒന്ന് ksharasutra എന്ന് പറയുന്ന പ്രൊസീജിയറും മറ്റൊന്ന് ഇഫ്താക്കും. അതിലെ ksharasutra പൊതുവെ എല്ലാവർക്കും അറിയാമായിരിക്കും. ksharasutra എന്ന് പറയുന്നത് ക്ലാസിക്കൽ ksharasutra. ksharasutra ആക്ച്വലി IFTAK എന്ന് പറയുന്നതും ksharasutra തന്നെയാണ്. ക്ഷാരസൂത്രത്തിന്റെ ഒരു മോഡിഫിക്കേഷൻ ആണ്. ഞാനിവിടെ ഉദ്ദേശിച്ച ksharasutra എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ ആയിട്ടുള്ള ksharasutra. ക്ലാസിക്കൽ ksharasutra എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് സുശ്രുത സംഹിത പോലത്തെ ഗ്രന്ഥങ്ങളിലുള്ളതും അതിന്റെ ഗവേഷണം മൂലം ഡെവലപ്പായി വന്നിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഇത് വർഷങ്ങളായി ചെയ്യുന്നതാണ്. വർഷങ്ങളായി ചെയ്യുന്നത് മാത്രമല്ല, ഇത് ചെയ്ത് ഇത് സ്ഥിരം ഇന്ത്യയിലുടനീളം ഒരു വർഷത്തിന്റെ ഒരു ആയിരക്കണക്കിന് രോഗികൾ ksharasutra ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ ksharasutra എന്ന് പറയുന്നത്. IFTAK എന്ന് പറയുന്നത് ക്ഷാരസൂത്രത്തിന്റെ ഒരു മോഡിഫിക്കേഷൻ ആണ്. ക്ഷാരസൂത്രത്തിൽ നടന്ന പിന്നീട് നടന്ന ഗവേഷണങ്ങളുടെ ഫലമായി ഇപ്പോൾ എമർജിംഗ് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഈ IFTAK എന്ന് പറയുന്ന ചികിത്സാ രീതി. IFTAK എന്ന പ്രൊസീജിയർ എന്താണ് എന്നൊന്ന് പറയാം. അപ്പൊ ആദ്യം ക്ഷാരസൂത്രത്തെ കുറിച്ച് പറയാം. ksharasutra എന്ന് പറയുമ്പോൾ അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസ്റ്റുലയുടെ ഇന്റേണൽ ഓപ്പണിങ്ങും എക്സ്റ്റേണൽ ഓപ്പണിങ്ങും തമ്മിൽ ഒരു ത്രെഡ് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഒന്നുകിൽ എക്സ്റ്റേണൽ ഓപ്പണിങ്ങിൽ നിന്നും ഒരു പ്രോബ് ഉപയോഗിച്ച് കടത്തി ഇന്റേണൽ ഓപ്പണിംഗ് വഴി എടുത്തിട്ട് മലദ്വാരത്തിന് പുറത്തേക്ക് എടുത്ത് കെട്ടിയിടുക, അല്ലെങ്കിൽ തിരിച്ച് ഇന്റേണൽ ഓപ്പണിംഗ് വഴി പ്രോബ് ചെയ്ത് എക്സ്റ്റേണൽ ഓപ്പണിംഗ് വഴി എടുത്ത് കെട്ടിയിടുക. ഈ രണ്ട് മെത്തേഡാണ് പൊതുവെ ചെയ്യുക. ഈ രണ്ട് മെത്തേഡിൽ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ട്രാ ഈ ത്രെഡിന്റെ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ട് ഈ ട്രാക്ക് മുഴുവൻ തന്നെ കട്ട് ത്രൂ ആയി വരിക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഇത് മോഡ് ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ഓപ്പണിങ്ങിന്റെ അവിടുന്ന് ഇന്റേണൽ ഓപ്പണിംഗ് അവിടുന്ന് പതുക്കെ പതുക്കെ കട്ടായി ഓരോ ആഴ്ചയും ത്രെഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് മരുന്നിന്റെ എഫക്റ്റ് മാറുമ്പോൾ ത്രെഡ് ചേഞ്ച് ചെയ്ത് ഇത് ഫുൾ കട്ട് ത്രൂ ആയി ട്രാക്ക് മുഴുവൻ കട്ട് ഓപ്പൺ ആയിട്ട് ഹീൽ ആവുകയാണ് ചെയ്യുക. അപ്പൊ അവിടെ ഡോക്ടറായിട്ട് പ്രത്യേകിച്ച് അവിടെ ഒരു ഓപ്പണിംഗ് ഇടുകയോ അവിടെ ഒരു സർജിക്കൽ ചെയ്യുകയോ ചെയ്യുന്നില്ല. ഡോക്ടർ ആകെ ചെയ്യുന്നത് ഈ ത്രെഡ് ഇങ്ങനെ ഇടുക എന്നുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ ഒരു രീതി. ഇനി IFTAK എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IFTAK ട്രീറ്റ്മെന്റിൽ ഈ ഫിസ്റ്റുല ട്രാക്കിന്റെ ഇൻ ബിറ്റ്വീൻ ഇന്റേണൽ ഓപ്പണിങ്ങും എക്സ്റ്റേണൽ ഓപ്പണിങ്ങും വരുന്നതിനിടയ്ക്ക് മറ്റൊരു ദ്വാരം, മറ്റൊരു ട്രാക്ക് ഡോക്ടറായിട്ട് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കുന്നു. അതായത് ഇപ്പം മലദ്വാരത്തിന് വെളിയിലായിട്ട് മലദ്വാരത്തിന് വെളിയിൽ മലദ്വാരത്തിന്റെ മസിൽസിനൊക്കെ വെളിയിലായിട്ട് നമുക്ക് ചിത്രത്തിൽ കാണുന്ന പോലെ ആ ഭാഗത്ത് ഞാൻ ഇപ്പൊ അടയാളപ്പെടുത്തിയ ഭാഗത്ത് അവിടെ ഒരു ഓപ്പണിംഗ് ഇടുകയാണ് ചെയ്യുക. അവിടെ ഒരു ഓപ്പണിംഗ് ഇട്ട് ഈ ട്രാക്കിലേക്ക് ഇത് എത്തിക്കുകയാണ് ചെയ്യുക. ഈ ട്രാക്കിലേക്ക് ഈ ഓപ്പണിംഗ് എത്തി, ഫിസ്റ്റുല ട്രാക്കിലേക്ക് ഓപ്പണിംഗ് എത്തിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയ ആ ഒരു ദ്വാരവും ആ ഒരു ദ്വാരവും ഇന്റേണൽ ഓപ്പണിങ്ങും തമ്മിൽ മാത്രം ksharasutra ഇടുകയും മറ്റേ ട്രാക്ക് ഹീലാവാൻ വേണ്ടി വിടുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതാ അതാണ് ഈ IFTAK ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അത് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഫിസ്റ്റുല ഉണ്ടാകുന്നത് ക്രിപ്റ്റോ ഗ്ലാൻഡുലാർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ കൊണ്ടാണ്. അതായത് രണ്ട് നമ്മുടെ മലദ്വാര ഭാഗത്തുള്ള ഗ്ലാൻസിലെ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഫിസ്റ്റുലകൾ കൂടുതലായും ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭാഗത്ത് മാത്രം ത്രെഡ് ഇടുകയും അവിടെ നിന്നും പസ് കൃത്യമായി പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടും ആ ട്രാക്ക് സ്പിങ്ടർ അടങ്ങിയിട്ടുള്ള ആ ഭാഗം കട്ടായി വരുന്നതിനും ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ട്രാക്ക് ഇടുക, ആ ത്രെഡ് അവിടെ ഇടുകയും മറ്റേ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് അതങ്ങ് ഉണങ്ങി ഹീലായി പോകുന്ന രീതിയിൽ അതിനെ വിടുകയും ചെയ്യുക എന്നുള്ളതാണ് ഫിസ്റ്റ് ഈ ഇഫ്താക്കിൽ ചെയ്യുന്നത്. ഇത് ഈ പ്രൊസീജിയറിന്റെ പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വളരെ കുറച്ച് ടൈം മതി. സാധാരണ ഒരു വലിയ ട്രാക്ക് ഒക്കെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആ വലിയ ട്രാക്ക് കൺവെൻഷണൽ ആയിട്ടുള്ള ക്ലാസിക്കൽ ക്ഷാരസൂത്രം ചെയ്യുന്നതിന് എടുക്കുന്ന സമയത്തിന്റെ പകുതി സമയം ഒക്കെ മാത്രമേ നമുക്ക് ഈ ഒരു ചികിത്സ കൊണ്ട് കുറെ നല്ല സമയം ലാഭിക്കാം എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്കിതിന്റെ ഏതാനും ഫാക്ടേഴ്സ് വെച്ചുകൊണ്ട് ഏതാനും ഫാക്ടേഴ്സ് വെച്ചുകൊണ്ട് നമുക്ക് ഇതിനെ രണ്ടിനെ കമ്പയർ ചെയ്യാം. ഇതിനെ രണ്ടിനെയും പോസിറ്റീവ്സ് നെഗറ്റീവ്സ് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. ഏകദേശം പത്തോളം ഒരു പത്ത് പതിനൊന്ന് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യുന്നത്. ജസ്റ്റ് ലൈക്ക് യഥാർത്ഥ നമ്മൾ എൻ്റെ ഒരു പഴയ വീഡിയോയിൽ ഞാൻ ഫിസ്റ്റുലയുടെ തന്നെ ക്ഷാരസൂത്രവും അലോപ്പതിയിലുള്ള സർജറിയും തമ്മിൽ ഞാനൊന്ന് കമ്പയർ ചെയ്തിരുന്നു. അതേപോലെ ഒരു കമ്പാരിസൺ ആണ് ഇവിടെ ചെയ്യുന്നത്. ഏകദേശം ഓരോ ട്രീറ്റ്മെന്റും അതിൽ എത്രത്തോളം നല്ലത് പോസിറ്റീവാണ്, എത്രത്തോളം നെഗറ്റീവാണ് എന്നുള്ളതാണ് കമ്പയർ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ഫാക്ടർ, ഇതിൽ ഏതാണ് ന്യൂ, ഏതാണ് ഓൾഡർ, ഏതാണ് പുതിയത്, ഏതാണ് പഴയത് എന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ പലപ്പോഴും പല സർജറിയെക്കുറിച്ചും പല രോഗത്തിന്റെ ചികിത്സാ രീതിയെക്കുറിച്ചും പറയുമ്പോഴും പറയപ്പെടുന്ന ഒരു വാക്കാണ് നൂതന ചികിത്സാ രീതിയാണ് എന്നുള്ളത്. നൂതന ചികിത്സാ രീതി എന്ന് പറയുന്നത് ഇതിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇഫ്താക്കാണ് നൂതനമായ ചികിത്സാ രീതി. എങ്ങനെയാണ് IFTAK ഉണ്ടായി വന്നത്? IFTAK ഉണ്ടായി വന്നത് കൺവെൻഷണൽ ksharasutra ചെയ്യുന്ന അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ തന്നെ അതിൽ നടത്തിയിട്ടുള്ള ഗവേഷണങ്ങളിൽ ഉണ്ടായി വന്നിട്ടുള്ള ചികിത്സാ രീതിയാണ് IFTAK. IFTAK തീർച്ചയായിട്ടും ഈ ക്ഷാരസൂത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന കാലതാമസം, അതായത് ആ ത്രെഡ് പൂർണ്ണമായും ത്രെഡ് ഇട്ട് ആ ഒരു ട്രാക്ക് കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് കഴിയുന്നത് വരെയുള്ള ആ ഒരു കാലതാമസത്തെ കൂടി അഡ്രസ് ചെയ്തുകൊണ്ടാണ് തീർച്ചയായും IFTAK ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് ഓൾഡർ എന്ന് പറഞ്ഞ ഏതാണ്? ക്ഷാരസൂത്രം, കൺവെൻഷണൽ ക്ഷാരസൂത്രമാണ് തീർച്ചയായും ഓൾഡർ, പഴയത്. ഇതിനകത്ത് ഇനി ഓൾഡർ എടുക്കണോ ന്യൂ എടുക്കണോ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും വരാം. ഏതാണ് നല്ലത്, പുതിയ നൂതനമായതാണോ പഴയതാണോ നല്ലത്? നമുക്ക് ഇതിനകത്ത് ഈ ക്ഷാരസൂത്രം എന്ന് പറയുമ്പോൾ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ ആ ആയിരക്കണക്കിന് രോഗികൾ ഒരു വർഷത്തിൽ ചികിത്സ ചെയ്ത് സൗഖ്യം പ്രാപിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ക്ഷാരസൂത്രം. വർഷങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആയുർവേദത്തിന്റെ ആയുർവേദിക് സർജറി ശല്യതന്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട റിസർച്ച് സെന്ററുകളിലൊക്കെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ മെയിനായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി ക്ഷാരസൂത്രം, കൺവെൻഷണൽ ആയിട്ടുള്ള ക്ഷാരസൂത്രം തന്നെയാണ്.
അതിനകത്ത് അപ്പൊ ഇതിനെ സംബന്ധിച്ചുള്ള ഡേറ്റ, അതായത് data accumulated through the practice അല്ലെങ്കിൽ ഗവേഷണങ്ങൾ കൂടി ഉണ്ടായി വന്നിട്ടുള്ള ഡേറ്റകൾ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് കൺവെൻഷണൽ ക്ഷാരസൂത്രത്തിൽ. അതായത് എത്രയോ വർഷങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് അതിനകത്ത് നമുക്ക് ഉണ്ടായിട്ടുള്ള അതിനെക്കുറിച്ച് ഏകദേശം പൂർണ്ണമായും കാര്യങ്ങൾ നമുക്ക് അറിയാമെന്നുള്ള ഒരവസ്ഥയിലാണ്. ഒരു ആയുർവേദത്തിലൊരു സർജറി പഠിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരാൾക്ക് ക്ഷാരസൂത്രത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതിൻ്റെ എങ്ങനെ ചെയ്യുന്നു, അതിൻ്റെ എഫക്റ്റ്, അത് എത്രത്തോളം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന രീതിയിലുള്ള ഫലം കിട്ടുമോ, ആ രീതിയിലുള്ള, അതായത് ക്ഷാരസൂത്രത്തിൽ തന്നെ പലതരത്തിലുള്ള ത്രെഡുകൾ, പിന്നെ പല പല മരുന്നുകൾ ഉപയോഗിച്ചുള്ള ത്രെഡുകൾ, അങ്ങനെ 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 അതിനെക്കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാം അറിയാം എന്നുള്ളതാണ്. പക്ഷെ ഇഫ്താക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ IFTAK പുതിയതായതുകൊണ്ട് തന്നെ ഇഫ്താക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ അറിയണമെന്നില്ല. നമുക്ക് ഇത് കഴിഞ്ഞാൽ റിക്കറൻസ് കൂടുതലുണ്ടോ, ഇത് ഫെയിലിയർ ആയി പോകുന്നുണ്ടോ, അതൊക്കെ കൂടുതൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിയിട്ട് ഇനി വെളിവാകേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇഫ്താക്കാണ് നല്ലത് ക്ഷാരസൂത്രത്തെക്കാൾ എന്ന് പറഞ്ഞ് പ്രൊജക്റ്റ് ചെയ്യാനുള്ള സമയമായില്ല എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക, കുറച്ചുകൂടി ഗവേഷണങ്ങൾ നടക്കട്ടെ, കുറച്ചുകൂടി പേപ്പേഴ്സ് വരട്ടെ, കുറച്ചുകൂടി ആൾക്കാർ ഇതിൽ ട്രെയിൻഡ് ആവുകയും ഇത് ചെയ്തു തുടങ്ങുകയും ചെയ്യുക. സ്വാഭാവികമായി ഒരു പ്രാക്ടീഷണേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പം പ്രാക്ടീഷണേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. ഒരു ഒരു ഡോക്ടർ ഇത് ചെയ്യണോ അത് ചെയ്യണോ എന്നുള്ളതിൽ ഏതാണ് ഇതിൽ പ്രിഫർ ചെയ്യുന്നത്, അങ്ങനെ ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇഫ്താക്കിനെ കുറിച്ച് വരാനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതും കൂടിയൊക്കെ വരുന്നത് വരെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു കൺക്ലൂഷൻ എത്താനായിട്ടില്ല. അതുവരെ എങ്കിലും നമ്മൾ കൺവെൻഷണൽ ക്ഷാരസൂത്രമായിരിക്കും കുറച്ചുകൂടി ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്നുണ്ടാവുക ഇഫ്താക്കിനേക്കാൾ എന്നുള്ളതാണ്. ന്യൂ ഓൾഡർ എന്നുള്ളതിനകത്ത് എനിക്ക് തോന്നുന്നത് is older is better. അപ്പൊ ആയുർവേദത്തിലെ കുറിച്ച് പറയുമ്പോൾ വർഷങ്ങളായി, ആയുർവേദ മരുന്നുകളെ കുറിച്ച് പറയുമ്പോൾ ഒരു പോസിറ്റീവ് സൈഡാണ്. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഒരു പുതിയ മരുന്ന് വരുമ്പോൾ പുതിയ മരുന്ന് പ്രത്യക്ഷത്തിൽ നല്ലതാണ്. പുതിയ നമ്മളിപ്പോൾ ഒരു പുതിയ ഒരാളെ പരിചയപ്പെടുന്നു, എനിക്ക് പത്ത് മുപ്പത് കൊല്ലമായി ഒരാളെ പരിചയമുണ്ട്. ഇവർ രണ്ടുപേരും നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആരെയാണ് കൂടുതൽ വിശ്വസിക്കുക? എനിക്ക് മുപ്പത് കൊല്ലമായി അറിയാവുന്ന ഒരാളെയാണ് ഞാൻ വിശ്വസിക്കുക പുതിയതായി പരിചയപ്പെട്ട ഒരാളേക്കാൾ എന്ന് പറയുന്ന പോലെ അതേ കാര്യം തന്നെയാണ് പുതിയ ചികിത്സയേക്കാൾ എന്തുകൊണ്ടും ആ ഡോക്ടർമാർ കൂടുതലും ഒരുപക്ഷെ വിശ്വാസം ഏൽപ്പിക്കുക അവരിൽ തന്നെ കൈ ചെയ്ത് തഴമ്പിച്ച ഒരു പഴയ ചികിത്സയായിരിക്കാം എന്നുള്ളതാണ്. സോ ഇവിടെ സംബന്ധിച്ച് is older may be better എന്നുള്ള ഒരു കൺക്ലൂഷനിലാണ് ഞാൻ എത്തുന്നത്. Next coming to simple and complex. ഏതാണ് സിമ്പിൾ, ഏതാണ് കോംപ്ലക്സ്? അതായത് പ്രൊസീജിയർ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് ഏതാണ് സിമ്പിൾ, ഏതാണ് കോംപ്ലക്സ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കൺവെൻഷണൽ ക്ഷാരസൂത്രം തന്നെയാണ്. എന്തുകൊണ്ടാണ് കൺവെൻഷണൽ ക്ഷാരസൂത്രം സിമ്പിൾ ആണ് എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യന്റിന് അഡ്മിഷൻ ആവശ്യമില്ല, അവർക്കൊരു വലിയ തരത്തിലുള്ള അനസ്തേഷ്യ ആവശ്യമില്ല, അവർക്ക് ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാം. ചെയ്യുന്ന ഡോക്ടർക്കും ഇത് സിമ്പിളാണ്. കാരണം എന്ന് വെച്ചാൽ അവരായിട്ട് പ്രത്യേകിച്ച് ഒരു ഇൻസിഷൻ ഇടുകയോ ഒരു ഒന്ന് കട്ട് ചെയ്ത് കളയുകയോ ഒരു എക്സിഷൻ ചെയ്യുകയോ അങ്ങനെ ഒന്നും അവിടെ ചെയ്യേണ്ടതില്ല. അവര് ഒരു പ്രോബ് ഉപയോഗിച്ച് ഇത് ഉള്ളിലേക്ക് കടത്തുകയാണ് ചെയ്യുക. പ്രോബ് പ്രോബ് ഉള്ളിലേക്ക് കടത്തി അതിൻ്റെ കൂടെ ത്രെഡും കടത്തി വിത്തിൻ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കൊണ്ട് ഫുൾ പ്രൊസീജിയർ കഴിയുന്ന രീതിയിലാണ് കൺവെൻഷണൽ ksharasutra എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് പേഷ്യന്റിന് അപ്പം തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ പേഷ്യന്റിന് വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. പേഷ്യന്റിന് വന്ന് ചെയ്ത് പോകാവുന്ന രീതിയിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. കൂടുതൽ സിംപ്ലർ തീർച്ചയായിട്ടും ക്ലാസിക്കൽ ksharasutra തന്നെയാണ്. എന്നാൽ IFTAK എന്ന് പറയുമ്പോൾ എന്താണ്, ഡോക്ടർക്ക് അവിടെ ഒരു ഇൻസിഷൻ ഇടുകയാണ്, ചില ഓപ്പണിംഗ് ഉണ്ടാക്കി IFTAK ട്രാക്കിലേക്ക് എത്തുകയും ഫിസ്റ്റുല ട്രാക്കിലേക്ക് എത്തുകയും അവിടെ നിന്ന് പിന്നീട് ആ ട്രാക്ക് കറക്റ്റായിട്ടാണോ വീണത് എന്നുള്ളത് പരിശോധിക്കുക. ആ ട്രാക്ക് കൂടുതൽ ലെങ്ത് വരണമെങ്കിൽ കൂടുതൽ കുറച്ചുകൂടി ലെങ്ത് ആക്കി ആ ട്രാക്കിലേക്ക് എത്തുക, കുറച്ചുകൂടി വൈഡ് ഓപ്പൺ ആക്കുക, അതിനുശേഷം അതിലേക്ക് ത്രെഡ് ഇടുക, ആ ട്രാക്ക് കറക്റ്റ് ആണോ എന്നുള്ളത് പരിശോധിക്കുക. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ which is more complex, തീർച്ചയായിട്ടും ഇഫ്താക്കാണ് complex, simpler is conventional Ksharasutra. Hospital സ്റ്റേയിലേക്ക് വരികയാണെങ്കിൽ ഹോസ്പിറ്റൽ സ്റ്റേ തീർച്ചയായിട്ടും കൂടുതൽ ആവശ്യമുള്ളത് ഇഫ്താക്കിനാണ്. കാരണം അവിടെ ഒരു സർജറി നടത്തിയിരിക്കുന്നു, അവിടെ ഒരു ഓപ്പണിംഗ് ഇൻസിഷൻ ഇട്ടിരിക്കുന്നു. ആ ഇൻസിഷന് ചെയ്തതിന് ശേഷമുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ, അതായത് കൂടുതൽ വേദനയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് കൂടുതൽ കെയർ ആവശ്യമുള്ളതും ഒക്കെ തീർച്ചയായിട്ടും ഇഫ്താക്കിനാണ്. ക്ഷാരസൂത്രത്തിൽ പൊതുവെ ഹോസ്പിറ്റൽ സ്റ്റേ ഒട്ടും ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. ക്ഷാരസൂത്രത്തിൽ നിങ്ങൾക്ക് ആ ത്രെഡ് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് ഇതൊരു മുറിവൊന്നും തന്നെയില്ല. പിന്നീട് അത് ഗ്രാജ്വലി ആ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ട് മുറിവായി വരികയാണ്. നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ടാണ് അവിടെ ഒരു മുറിവ് ഡെവലപ്പ് ചെയ്യുക. ഒരാഴ്ച കൊണ്ട് നെക്സ്റ്റ് ഡേ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു മുറിവൊക്കെ തനിയെ ഉണ്ടായി വന്നിട്ടുണ്ടാവും. അത് സോ മുറിവ് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ the ഒരു മുറിവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ the procedure പേഷ്യന്റിന് വീട്ടിലേക്ക് പോകാം എന്നുള്ളതാണ്. സോ ഹോസ്പിറ്റൽ സ്റ്റേ ഇവിടെ അല്പം പോലും ആവശ്യമില്ലാത്തൊരു ചികിത്സാ രീതിയാണ് ksharasutra. എന്നാൽ ഇഫ്താക്കിന് ഒരുപക്ഷെ ഹോസ്പിറ്റൽ സ്റ്റേ ആവശ്യമായി വന്നേക്കാവുന്ന ചികിത്സാ രീതിയാണ്. എല്ലാ ഇഫ്താക്കിനും അത് വേണം എന്ന് ഞാൻ പറയുന്നില്ല. ഡിപ്പെൻഡ്സ് അപ്പോൺ the track, അതിൻ്റെ ട്രാക്കിൻ്റെ ലെങ്തും കോംപ്ലക്സിറ്റി, ഫിസ്റ്റുല എത്രത്തോളം കോംപ്ലക്സ് ആണ് എന്നുള്ളതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് അതൊരു ഹോസ്പിറ്റൽ സ്റ്റേ വേണോ എന്നുള്ളതൊക്കെ ഒരുപക്ഷെ ഡിസൈഡ് ചെയ്യുക. ഹോസ്പിറ്റൽ സ്റ്റേ ഇഫ്താക്കിന് ആവശ്യമായി വന്നേക്കാം, എന്നാൽ മറ്റേതിന് ആവശ്യമായി തീർച്ചയായിട്ടും ആവശ്യമായി വരാത്ത ഒരു ചികിത്സാ രീതിയാണ്. Next coming to the duration of treatment. Duration of treatment എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ടോട്ടൽ ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെന്റ് ആണ്. അല്ല ഒരു ചികിത്സാ രീതിയുടെ ഒരു ഒരു ദിവസത്തെ ചികിത്സയുടെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ ചികിത്സാ രീതി തീർച്ചയായിട്ടും ഇഫ്താക്കിന് കുറവും ക്ഷാരസൂത്രത്തിൽ കൂടുതലുമാണ്. കാരണം ക്ഷാരസൂത്രത്തിൽ എന്താണ്, ആ ഹോൾ ട്രാക്കാണ്, ഹോൾ ലെങ്ത് ഓഫ് the ട്രാക്കിലേക്ക് thread ഇടുന്നു. ആ ട്രാക്ക് മുഴുവൻ കട്ട് ഓപ്പൺ ആവുന്നവരെ പേഷ്യന്റ് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ ആഴ്ച ഒരിക്കൽ ക്ലിനിക്കിലേക്ക് വരണം. അപ്പോൾ ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ സെന്റിമീറ്റർ നീളമുള്ള ഒരു ട്രാക്ക് ആണെങ്കിൽ നിങ്ങളൊരു ആറ് പ്രാവശ്യമോ അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യമോ ഒക്കെ ഈ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ക്ലിനിക്കിലേക്ക് വന്നേക്കാം. അതേസമയം IFTAK ആണെങ്കിൽ നമ്മൾ ഫുൾ ട്രാക്കിനെ വിടുന്നില്ല. നമ്മൾ ആ സ്പിങ്ടർ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മലദ്വാരത്തിനോട് ചേർന്നിട്ടുള്ള ആ കുറച്ച് ഭാഗത്തെ ട്രാക്കുകളിലേക്ക് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ത്രെഡ് ഇടുന്നുള്ളൂ. അവിടെ മാത്രമേ നമ്മൾ ത്രെഡ് ചേഞ്ച് ചെയ്തുകൊണ്ടും ഇരിക്കുന്നുള്ളൂ. ബാക്കി ഭാഗത്ത് നമ്മൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ അത് ഹീലാവാൻ വേണ്ടി വിടുകയാണ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ IFTAK ട്രാക്ക്, ഇഫ്താക്കാണ് ശരിക്കും കുറച്ച് സമയം ആവശ്യമുള്ളത്, മറ്റേതിന് കൂടുതൽ സമയം ആവശ്യമുണ്ട് എന്നുള്ളതാണ്. That may be a positivity of IFTAK. IFTAK ശരിക്കും ഇഫ്താക്കിൻ്റെ ഒരു പർപ്പസ് തന്നെ ഒരു പക്ഷേ അതായിരിക്കാം, ക്ഷാരസൂത്രത്തിന് ആവശ്യമുള്ള സമയം കുറയ്ക്കുക. ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെന്റ് ഇഫ്താക്കിൽ കുറവാണ്, ക്ഷാരസൂത്രത്തിൽ കൂടുതലാണ്. അടുത്തത് പറയാൻ പോകുന്നത് ട്രാക്ക് മുഴുവൻ അവിടുന്ന് കംപ്ലീറ്റ് റിമൂവ് ആവുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതായത് ക്ഷാരസൂത്രത്തിൽ തീർച്ചയായും എൻറ്റയർ ട്രാക്ക് അവിടുന്ന് പോകുന്നുണ്ട്, എൻറ്റയർ ട്രാക്ക് അവിടുന്ന് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് എൻറ്റയർ ട്രാക്ക് പോകുന്നു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫിസ്റ്റുല ട്രാക്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വെറും ഒരു ദ്വാരം മാത്രമല്ല, അതൊരു സിമ്പിൾ ദ്വാരം മാത്രമല്ല. ആ ദ്വാരത്തിൽ എന്താണ് നല്ല കട്ടി പിടിച്ചിട്ടുള്ള ടിഷ്യൂസ് ഉണ്ട്. കട്ടി പിടിച്ച ടിഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പറയും ഹൈ ഫൈബ്രോട്ടിക് ആയിട്ടുള്ള ടിഷ്യൂസ് എന്ന് പറയും. അതായത് അവിടെ നമ്മൾ ഈ സ്കാർ വരുന്ന സമയത്ത് നമുക്കറിയാലോ, നമ്മൾ മുറിവ് ഉണങ്ങിയിട്ട് സ്കാർ വരുന്ന സമയത്ത് ഒരു കട്ടി പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആ ട്രാക്ക് മുഴുവൻ ആ കട്ടി പിടിച്ചിട്ടുള്ള ടിഷ്യൂസ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഫിസ്റ്റുല ട്രാക്ക് നമുക്ക് നോക്കി തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഞരമ്പ് പോകുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. സോ അതൊരു വെറും ഒരു ദ്വാരം മാത്രമല്ല. അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഞാനിപ്പോ ഈ കാണിക്കുന്ന പോലെ, ഈ ഇതിൽ കാണിക്കുന്ന പോലെ ഒരു ഒരു ദ്വാരവും അതിന് മുറ്റും ഒരു കട്ടി പിടിച്ചിട്ടുള്ള ട്യൂബ് പോലെ ഒരു ആവരണമുണ്ട്. അതിന്റെ ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ ഇതുപോലെ ഇരിക്കും. അങ്ങനെയുണ്ട്. അത് മാത്രമല്ല, അതിനകത്ത് എപ്പിത്തീലിയൽ ലൈനിങ് ഉണ്ട്. ആ ട്രാക്കിനുള്ളിൽ, ആ ദ്വാരത്തിനുള്ളിൽ എപ്പിത്തീലിയൽ ലൈനിങ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു സ്ട്രക്ചറലി ഉണ്ടായിട്ടുള്ളൊരു ട്യൂബ് പോലെ തന്നെയാണ് അതുള്ളത്. അപ്പൊ ആ ട്രാക്ക് അവിടുന്ന് പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഫിസ്റ്റുല ട്രീറ്റ്മെന്റ് ചെയ്യുന്ന പല എക്സ്പേർട്സും വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ട്രാക്ക് അവിടുന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അനാറ്റമിക്കലി തന്നെ ആ ട്രാക്ക് അവിടെ തന്നെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുകയും അത് പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ട്രാക്കിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ മൂലം ഈ ഫിസ്റ്റുല രണ്ടാമത് വരുമോ എന്നുള്ള ഒരു ദസ് എ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പല ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ആ കട്ടിപിടിച്ച ടിഷ്യൂസിനെ സ്ക്രേപ്പ് ഔട്ട് ചെയ്ത് കളയാനുള്ള നോക്കുന്നത്. ഇപ്പം വാഫ്റ്റ് എന്ന് പറയുന്ന വീഡിയോ അസിസ്റ്റഡ് ഫിസ്റ്റുല ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന അലോപ്പതിയിൽ ചെയ്യുന്ന ചികിത്സയിലൊക്കെ ഇത് ഇങ്ങനെ ഫുള്ള് സ്ക്രാപ്പ് ചെയ്ത് ചുരണ്ടി ചുരണ്ടി കളയുന്നുണ്ട് ഈ ട്രാക്ക്, ഈ ഒരു കട്ടിപിടിച്ച സ്കാർ ടിഷ്യൂസിനെ. അതുപോലെ തന്നെ അവിടുത്തെ എപ്പിത്തീലിയത്തെയൊക്കെ ഇങ്ങനെ എപ്പിത്തീലിയൽ ടിഷ്യൂസിനെയൊക്കെ കളയുന്നു. എപ്പിത്തീലിയം എന്ന് വെച്ചാൽ അതിന്റെ ആവരണമാണ്, അവിടെ ഒരു ആവരണം ഉണ്ടെന്ന് അർത്ഥം. ആ ആവരണത്തെയൊക്കെ കളയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ കുറച്ച് ട്രാക്കിനെ ട്രീറ്റ്മെന്റ് ചെയ്യാതെ വിടുകയും ഈ മെയിനായിട്ടുള്ള ആ മലദ്വാര ഭാഗത്തോട് ചേർന്നിട്ടുള്ള അവിടുത്തെ ആ ഗ്ലാൻഡ് ഉൾപ്പെടുന്ന ട്രാക്കിനെ മാത്രം ചികിത്സിക്കുകയും ചെയ്യുകയാണ് എന്ത് ചെയ്യുന്നത്, IFTAK ചെയ്യുന്നത്. ട്രാക്ക് അവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇഫ്താക്കിൽ പോകുന്നില്ല, അതേസമയം ഫിസ്റ്റുലയിൽ ആ ട്രാക്ക് കംപ്ലീറ്റ് പോകുന്നുണ്ട്. Next coming to success rate അല്ലെങ്കിൽ ഫെയില്യൂർ റേറ്റ് അല്ലെങ്കിൽ ചാൻസ് ഓഫ് റിക്കറൻസ്. ഈ ഒരു ഇതിനെ നോക്കുവാണെങ്കിൽ സക്സസ് റേറ്റ് തീർച്ചയായിട്ടും ക്ഷാരസൂത്രത്തിന് നല്ലപോലെ ഉണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നയൻറ്റി സെവൻ പോയിന്റ് ത്രീ ആണ്. ഞാനത് ആസ് പെർ the research ഒക്കെ നോക്കുകയാണെങ്കിൽ ninety seven point three percentage ആൾക്കാർക്ക് ഫിസ്റ്റുല സക്സസ് റേറ്റ് കൂടുതലാണ്. അതായത് ഒരു രണ്ടര ശതമാനം, രണ്ടേ മുക്കാൽ ശതമാനം വരെ മാത്രമേ ഇതിൻ്റെ റിക്കറൻസ് ഉള്ളൂ. നൂറ് പേര് ചെയ്യുവാണെങ്കിൽ തൊണ്ണൂറ്റേഴ് ശതമാനം തൊണ്ണൂറ്റേഴ് ആൾക്കാർക്കും എന്താണ് ഫിസ്റ്റുല കംപ്ലീറ്റ് ആയിട്ട് മാറുകയും മൂന്ന് പേരിൽ മാത്രമേ ഇതിന് എന്ത് ചെയ്യുള്ളൂ, കൺവെൻഷണൽ ക്ഷാരസൂത്രത്തിൽ തിരിച്ചു വരാനുള്ള ചാൻസ് ഉള്ളൂ. ഇത് കൺവെൻഷണൽ ക്ഷാരസൂത്രത്തെ കുറിച്ച് പറഞ്ഞതാണ്. എന്നാൽ അതേസമയം ഇഫ്താക്കില് കൃത്യമായി പറയാറായിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായി പറയാറായിട്ടില്ല. അതിനകത്തൊക്കെ ഗവേഷണങ്ങൾ ഈ പറഞ്ഞില്ലേ, ഇത് എഫക്റ്റീവ് ആണ് എന്നുള്ള കുറച്ച് ഗവേഷണങ്ങൾ നടന്നിട്ടേ ഉള്ളൂ. ഇനി ഇതിന്റെ സക്സസ് റേറ്റ് ഒക്കെ അറിയണമെങ്കിൽ വർഷങ്ങൾ കഴിയണം. കാരണം ഇത് ചെയ്തിട്ട് എത്ര പേർക്ക് തിരിച്ചു വന്നു എന്നുള്ളത് ഡോക്ടർമാരൊക്കെ റിപ്പോർട്ട് ചെയ്യണം, കേസ് റിപ്പോർട്ട്സ് ഒക്കെ വരണം, ഇതിനകത്ത് സ്റ്റഡി നടക്കണം. സ്റ്റഡികളൊക്കെ നടന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് സക്സസ് റേറ്റ് എത്രയാണ്, ഫെയിലിയർ റേറ്റ് എത്രയാണെന്ന് ഇഫ്താക്കിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. സോ ഇഫ്താക്കിൽ ആസ് പെർ now ഇഫ്താക്കിന്റെ ഒരു authentic data success rate or failure rate available അല്ല. അടുത്ത നെക്സ്റ്റ് കമ്മിങ് ടു അനസ്തേഷ്യ എന്നുള്ളതാണ്. ksharasutra ക്ഷാരസൂത്രത്തെ സംബന്ധിച്ചിടത്തോളം അനസ്തേഷ്യ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യാവുന്ന പ്രൊസീജിയറാണ്. എന്നാൽ അതേസമയം നമുക്ക് ലോക്കൽ അനസ്തേഷ്യ ഇല്ലാതെയും ചെയ്യാമെന്നുള്ളതാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ട്രാക്കാണ്, പ്രത്യേകിച്ച് നല്ല വെറ്റ് ആയിട്ടുള്ള ട്രാക്കാണ്. പേഷ്യൻറ്റിന് കുറച്ചൊന്ന് ചെറിയൊരു വേദനയൊക്കെ സഹിക്കാവുന്ന ആളാണെങ്കിൽ ഈസി ആയിട്ട് വിത്തൗട്ട് അനസ്തേഷ്യ കൺവെൻഷണൽ ksharasutra നമുക്ക് ചെയ്യാം. അതേസമയം ഇഫ്താക്കിലേക്ക് വരുമ്പോൾ IFTAK ചെയ്യുന്ന നല്ലൊരു ശതമാനം ഡോക്ടർമാരും പ്രിഫർ ചെയ്യുന്നത് സ്പൈനൽ അനസ്തേഷ്യയാണ്. സോ ഏറ്റവും ഇതിനകത്ത് അനസ്തേഷ്യ നോക്കുമ്പോൾ അനസ്തേഷ്യയുടെ കാര്യത്തിൽ കുറച്ചുകൂടി അനസ്തേഷ്യ വേണ്ടാത്തത് അല്ലെങ്കിൽ അനസ്തേഷ്യ വളരെ കുറച്ച് ആവശ്യമുള്ളത് തീർച്ചയായും കൺവെൻഷണൽ ക്ഷാരസൂത്രത്തിലാണ്. ഇഫ്താക്കിൽ അതിനേക്കാൾ കൂടുതൽ അനസ്തേഷ്യ ആവശ്യമുണ്ട്. Next coming to the post operative pain. Post operative pain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷമുള്ള വേദന. ഈ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാം വീട്ടിലേക്ക് പോയതിന് ശേഷം അല്ലെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം എന്തുമാത്രം വേദന എടുക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് ഓൾമോസ്റ്റ് പിന്നെ വേദനയുള്ള ചികിത്സാ രീതി തന്നെയാണ് ക്ഷാരസൂത്രവും അതുപോലെ തന്നെ ഇഫ്താക്കും. വേദനയുള്ളതാണെന്ന് പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വേദന ഇത് ത്രെഡ് ചേഞ്ച് ചെയ്തിട്ട് ഇത് കട്ടായി തുടങ്ങുമ്പോഴാണ് വേദനയൊക്കെ വരിക. സോ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ട്, ക്ഷാരസൂത്രത്തിലെ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ട് മരുന്ന് അവിടുന്ന് ആ കട്ട് ത്രൂ ആയി വരുന്ന സമയത്താണ് വേദന വരിക. അത് ഇത് രണ്ടിലും നടക്കുന്നുണ്ട്, ക്ഷാരസൂത്രത്തിലും നടക്കുന്നുണ്ട്, ഇഫ്താക്കിലും നടക്കുന്നുണ്ട്. ഇഫ്താക്കിൽ കുറച്ച് മാത്രമേ നടക്കുന്നുള്ളൂ. ക്ഷാരസൂത്രത്തിൽ പൊതുവെ ട്രീറ്റ്മെന്റ് കുറച്ച് ഡ്യൂറേഷൻ ഡ്യൂറേഷൻ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ക്ഷാരസൂത്രത്തിൽ കുറച്ചൊരു കൂടുതൽ നാൾ ചിലപ്പോൾ നിങ്ങൾക്ക് പെയിൻ പെയിൻഫുൾ പ്രൊസീജിയേഴ്സ് അനുഭവിക്കേണ്ടി വരും. ഇഫ്താക്കിലാണെങ്കിൽ കുറച്ച് ആ ആ ഒരു ടൈം കുറച്ചായതുകൊണ്ട് തന്നെ കുറവായിരിക്കും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ ഒരു ബേസിക് എക്സ്പീരിയൻസിൽ, എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ക്ഷാരസൂത്രത്തിൽ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ത്രെഡിങ് വരെ മാത്രമേ പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ അത്ര ഭയങ്കരമായിട്ട് വരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ പേഷ്യൻസ് പറയാറുണ്ട്, ആ ആദ്യം ചെയ്ത പോലത്തെ പെയിൻ ഇപ്പം ഇല്ല ഡോക്ടറെ എന്ന് പൊതുവെ പറയാറുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ആറാഴ്ച ഏഴാഴ്ച അല്ലെങ്കിൽ എട്ടാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടോ മൂന്നോ ആഴ്ചകളിലാണ് പേഷ്യൻ്റ് കുറച്ചുകൂടെ ഒന്ന് പെയിൻഫുൾ ആയിട്ട് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് പേഷ്യൻസ് പലപ്പോഴും അവർ പിന്നെ അവരുടെ ആ ഒരു കപ്പാസിറ്റി കൂടുന്നുണ്ടാണോ എന്നറിയില്ല, ബട്ട് പെയിൻ ഇങ്ങനെ കട്ടായി, ട്രാക്ക് കുറച്ച് കട്ടായി കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്നുണ്ട് ഈ ആദ്യം ഇടുന്നത്ര പെയിൻ ഇപ്പോൾ ഒന്നുമില്ല, ആദ്യം ഒരു നാല് ദിവസമൊക്കെ പെയിൻ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ മൂന്ന് ദിവസം പെയിൻ ഉണ്ടാവും, ഇപ്പം അങ്ങനെയില്ല, ആ ദിവസം മാത്രമേ പെയിൻ ഉള്ളൂ, ചെയ്തു പോയ ദിവസം കുറച്ച് വേദനയാണ് ഡോക്ടർ എന്ന് മാത്രം പറയാറുണ്ട് പേഷ്യൻസ്. സോ അതിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ഇതിൻ്റെ ഒപ്പീനിയൻ. രണ്ടിലും ഏകദേശം വേദന ഉണ്ടാവാനുള്ള സാധ്യതയുള്ള രോഗങ്ങൾ തന്നെയാണ്. വേദനയുടെ ആയിട്ടുള്ള ഗുളികകളും വേദന കുറയ്ക്കാനുള്ള മറ്റു മെഷേഴ്സും ഒക്കെ രണ്ടിലും ഒരുപോലെ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ കോസ്റ്റ്, ഇതിൻ്റെ കോസ്റ്റ് എങ്ങനെയാണ്? തീർച്ചയായിട്ടും കോസ്റ്റ് കൂടുതൽ കമ്പയർ ഇത് പല സ്ഥലത്ത് ഈ കോസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല ഈ പൈസ വാങ്ങുന്നത് അല്ലേ? ചില ആൾക്കാർ ഒരു ഹോസ്പിറ്റലിൽ കൂടുതൽ വാങ്ങിക്കാം, ഒരു ഹോസ്പിറ്റലിൽ കുറവ് വാങ്ങിക്കാം. ഇതിനൊരു സ്റ്റാൻഡേർഡൈസേഷൻ ഒന്നുമില്ല, കൃത്യമായിട്ട് ഇത്രയും വാങ്ങാവൂ എന്നുള്ളതൊന്നും ഒരു റൂളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോസ്റ്റിൻ്റെ കാര്യത്തിൽ പൊതുവെ കോസ്റ്റ് കൂടുതലാവാൻ സാധ്യതയുള്ള ഇതിൽ ഏതായിരിക്കും? തീർച്ചയായിട്ടും ഇഫ്താക്കിൽ തന്നെയായിരിക്കും അല്ലേ? ഇഫ്താക്കിൽ തന്നെയാണ് ചാൻസ് കോസ്റ്റ് കൂടാനുള്ള സാധ്യത. ക്ഷാരസൂത്രത്തിൽ പൊതുവെ ഇഫ്താക്കിനെ അപേക്ഷിച്ച് കോസ്റ്റ് കുറയാനാണ് സാധ്യത. ഓക്കെ, അടുത്ത സൈഡ് എഫക്ട്സ് ആണ്, അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്ട്സ്, എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇഫ്താക്കും ക്ഷാരസൂത്രവും തന്നെ അങ്ങനെ സൈഡ് എഫക്റ്റ് ഉള്ള പ്രൊസീജിയേഴ്സ് ഒന്നുമല്ല. ഈ പ്രൊസീജിയർ മൂലം നമുക്ക് മല മല മലശോധനയ്ക്ക് അറിയാതെ പോകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇതുമൂലം മറ്റെന്തെങ്കിലും സ്പിങ്ടറിന്റെ ഡാമേജോ, ഇത് രണ്ട് പ്രൊസീജിയറിനും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഈക്വലി സൈഡ് എഫക്റ്റുകൾ പൊതുവേ കുറഞ്ഞിട്ടുള്ള ഒരു ചികിത്സാ രീതി തന്നെയാണ്. ഇനി അടുത്തൊരു ചോദ്യം, ഇത് അപ്പൊ ഇതാണ് കമ്പാരിസൺ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചോദ്യം പ്രധാനമായിട്ടും അവശേഷിക്കുന്നത് IFTAK ശരിക്കും ആർക്കാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. IFTAK, നിങ്ങൾക്കൊരു ഫിസ്റ്റുല ഉണ്ട്, നിങ്ങൾക്ക് IFTAK ചെയ്യണോ ksharasutra ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും വേറൊരു ചോദ്യം കൂടി വരും, നിങ്ങളുടെ ഈ ഫിസ്റ്റുല ശരിക്കും IFTAK ചെയ്യേണ്ടതുണ്ടോ? അതായത് അതിന് കോസ്റ്റ് കൂടുതലാണ്, അതൊരു വലിയൊരു കോംപ്ലക്സ് പ്രൊസീജിയർ ഒക്കെയാണ്, അപ്പം അത് ചെയ്യേണ്ടതുണ്ടോ, അത് നിങ്ങൾ സിമ്പിളായിട്ട് ഉള്ള ksharasutra ചെയ്താൽ മതിയോ? ഒരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ IFTAK ശരിക്കും ആർക്കാണ് ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ IFTAK ശരിക്കും ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ളത് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ഫിസ്റ്റുലകൾക്കാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു fistula with three or four branches, ഒരു ബ്രാഞ്ച് ഉണ്ട് ഫിസ്റ്റുലയ്ക്ക് നാല് ദ്വാരങ്ങളൊക്കെ പുറമേ തന്നെ കുറേ ഉണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺവെൻഷണൽ ksharasutra ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓരോ ത്രെഡിനും ഓരോ ദ്വാരത്തിലേക്കും ഓരോ ട്രാക്കിലേക്കും ത്രെഡ് ഇടുകയും ഒക്കെ ചെയ്യേണ്ടി വന്നേക്കാം അല്ലേ? എന്നാൽ അതേസമയം IFTAK ആണെങ്കിൽ ആ ആ ട്രാക്കെല്ലാം അങ്ങ് വിട്ട് കളഞ്ഞിട്ട് അതിൻ്റെ കോമൺ ആയിട്ടൊരു ഒരു പോയിന്റ് ഉണ്ടാവും, ആ ട്രാക്കെല്ലാം കൂടെ വന്ന് ജോയിൻ ചെയ്യുന്നൊരു ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെയ്താൽ മതി, ആ ഒരൊറ്റ ത്രെഡ് മാത്രം മതി. അവിടെ ഇൻസിഷൻ ഇട്ട് പോയിട്ട് ഉള്ളിലേക്ക് ദ്വാരത്തിലേക്ക് പോയിട്ട് അവിടെ മാത്രം ത്രെഡ് ചെയ്താൽ മതി എന്നുള്ളൊരു മെത്തേഡാണ് ഇഫ് ഇഫ്താക്കിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കേസ് ഒരുപക്ഷെ ഇഫ്താക്കായിരിക്കും ക്ഷാരസൂത്രത്തേക്കാൾ കുറച്ചുകൂടെ അവിടെ ബെറ്റർ ആയിട്ട് വരും. ഇനി അടുത്തത് ഒരു വളഞ്ഞ ട്രാക്കാണെന്നുണ്ടെങ്കിൽ, ട്രാക്ക് നിങ്ങളുടെ ട്രാക്ക് ഇങ്ങനെ വന്നിട്ട് ഒരു ജെ ഷേപ്പിലൊക്കെ ഇങ്ങനെയൊക്കെ പോയേക്കുന്ന ട്രാക്കാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പോയേക്കുന്ന ട്രാക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ IFTAK ചെയ്യുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു ഒരു ഫിസ്റ്റുല ട്രാക്കിൽ കുറച്ചുകൂടി IFTAK ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുൾ ട്രാക്ക് കട്ടാവുന്നവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോകാനൊക്കെ കുറച്ചുകൂടി ഒരു മാസത്തേക്ക് ലീവ് ഒക്കെ ഉള്ളെങ്കിൽ അങ്ങനെ മതിയാവും അല്ലേ? IFTAK ചെയ്യുന്നതായിരിക്കും ആ സമയത്ത് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ട്രാക്ക് ഭയങ്കര നീളമുള്ള ട്രാക്കാണ്, ഭയങ്കര ലെങ്തിയാണ്, സാധാരണ വരുന്ന ഫിസ്റ്റുലേക്കാൾ ലെങ്ത് കൂടുതലാണ്. സോ അങ്ങനെ ലെങ്ത് കൂടുതലാണെങ്കിലും ഈ പറഞ്ഞ പോലെ IFTAK ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. പക്ഷേ ഈ പറഞ്ഞത് ഈ എല്ലാത്തിലും കൺവെൻഷണൽ ksharasutra ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. കൺവെൻഷണൽ ksharasutra ഇത് ഇതിലൊക്കെ സക്സസ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സക്സസ് ആണ്. ഈ പറഞ്ഞ മൂന്ന് ട്രാക്ക്, മൂന്ന് നാലോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ട്രാക്കുകളുള്ള ഫിസ്റ്റുലേക്കും അതുപോലെ തന്നെ ഈ വളഞ്ഞിട്ടുള്ള, ഞാൻ വളഞ്ഞ ട്രാക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ഫിസ്റ്റുലേക്കും ലെങ്ത് കൂടിയ ഫിസ്റ്റുലേക്കും ഇതിലെല്ലാം തന്നെ എന്തും ചെയ്യാൻ പറ്റും, ക്ഷാരസൂത്രവും ചെയ്യാൻ പറ്റും, ക്ഷാരസൂത്രവും ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് വെച്ചാൽ ഇതിലൊക്കെ കുറച്ച് സമയം കൂടുതൽ എടുത്തേക്കാം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഡ്രോബാക്ക്. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഫിസ്റ്റുലേക്ക് റിക്കറൻസ് ചാൻസ് ഏറ്റവും കുറവ് ഏതിലായിരിക്കും? തീർച്ചയായിട്ടും കൺവെൻഷണൽ ക്ഷാരസൂത്രം തന്നെയായിരിക്കും. നിങ്ങൾക്ക് പരിപൂർണമായും റിക്കറൻസ് ചാൻസ് ഏറ്റവും കുറവായിട്ടുള്ളത് ഏതിലെ തന്നെയായിരിക്കും? കൺവെൻഷണൽ ക്ഷാരസൂത്രം ചെയ്യുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു നിങ്ങൾക്ക് തീർച്ചയായും സമയം കുറവാണ്. നിങ്ങൾക്കിപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഞാൻ ഗൾഫിലേക്ക് പോകാൻ നിൽക്കുന്ന ആളാണ്, എനിക്ക് അടുത്ത ഒരു മാസത്തേക്ക് മാത്രമേ സമയമുള്ളൂ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി മൂന്നാഴ്ച കൂടിയൊക്കെ സമയമുള്ളൂ. അങ്ങനെ ഒരു കേസ് വരുവാണെങ്കിൽ ഒരുപക്ഷെ IFTAK മേ ബി ബെറ്റർ. നിങ്ങൾക്കൊരു ട്രൈ ട്രൈ എന്നുള്ള രീതിയിൽ IFTAK മേ ബി ബെറ്റർ എന്നുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾക്ക് രണ്ട് മാസമൊക്കെ സമയമുണ്ട്, നിങ്ങൾക്ക് പ്രശ്നമില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ksharasutram will be better. എൻ്റെ ഒരു പേഴ്സണലായിട്ടും ക്ഷാരസൂത്രം തന്നെയാണ് ബെറ്റർ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ എന്താണ് സിമ്പിൾ പ്രൊസീജിയറാണ്, നിങ്ങൾക്ക് അന്ന് അന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ പറ്റും, കോസ്റ്റ് പൊതുവെ കുറവായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സക്സസ് റേറ്റ് കൂടിയ ഒരു കുറച്ചുകൂടി വിശ്വാസ്യതയേറിയ നമ്മുടെ ഇത്രയും കാലമായി ചെയ്തു വരുന്ന ഒരു പ്രൊസീജിയറാണ് ക്ഷാരസൂത്രം. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഫാക്ടേഴ്സൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. നിങ്ങളുടെ ഡോക്ടറുമായിട്ടും കൂടി ഡിസ്കസ് ചെയ്തിട്ട് ഡിസൈഡ് എന്താണ് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ചികിത്സ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ, ഒന്ന് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.